ഇന്ന് ഉത്രാട ദിവസമാണ്. രാത്രിയിൽ ഞങ്ങൾ കുറച്ച് പൂ മേടിക്കാനായിട്ട് മാർക്കറ്റിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ മാർക്കറ്റിലെ കാഴ്ചയാണിത്. ഇപ്പോൾ ഗണപതിയുടെ ഇന്ന് എത്രാമത്തെ ദിവസം, ഇന്ന് എട്ടാമത്തെ ദിവസം എങ്ങാണ്ടാണ്. അപ്പോൾ എല്ലാവരും മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുവാണ് ഗണപതിയെ കാണാനായിട്ട്. വീടുകളിലൊക്കെ ഗണപതിയൊക്കെ വിസർജനം കഴിഞ്ഞു. എല്ലാവരും ഗണപതിയെ കാണാനായിട്ട് ഇനിയിപ്പോൾ മാർക്കറ്റിലേക്ക് ഇറങ്ങുമായിരിക്കും. മാർക്കറ്റിൽ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്. പക്ഷെ ഞങ്ങൾ എല്ലായിടമൊന്നും പോകുന്നില്ല.
ഇന്ന് വേറെ ദിവസം. ഇന്ന് മാർക്കറ്റിലെ ക്രൗഡ് കണ്ടോ, എന്തുമാത്രം ക്രൗഡാണെന്ന്. അത് ഗണപതി കാണാനായിട്ട്.
വീട്ടിലെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇഞ്ചി ഉണ്ടാക്കി, നാരങ്ങ ഉണ്ടാക്കി, അങ്ങനെയൊക്കെയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് പൂ മേടിക്കാനായിട്ട് ഇറങ്ങിയത്. ഇവിടെ രാത്രി വന്നപ്പോഴത്തേന് അവർ ഞങ്ങൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ നമ്മുടെ നല്ല മണമുള്ള മുല്ലപ്പൂ ഉണ്ടല്ലോ, അത് കിട്ടില്ല. നമ്മുടെ ഒരു തരം കാട്ടുമുല്ല ഉണ്ടല്ലേ, അതായി കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ പൂ മേടിക്കുന്ന ആ കടക്കാരൻ നമ്മളെ അറിയുന്ന ആളാണ്. അപ്പോൾ അയാളോട് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് കുറച്ച് നല്ല മണമുള്ള മുല്ലപ്പൂ കൊണ്ടു തരണേന്ന്. അങ്ങനെ അങ്ങേര് എവിടുന്നോ കുറച്ച് സംഘടിപ്പിച്ച് എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോഴേ പറഞ്ഞു, ബാബി ബാബിക്ക് വേണ്ടിയിട്ടുള്ള മുല്ലപ്പൂ ഞാൻ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കൊണ്ടുതരാം എന്നും പറഞ്ഞുകൊണ്ട് എടുത്തു തന്നു. ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പൂക്കൾ. പൂക്കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. എന്തുമാത്രം പൂക്കളാണ് ഉള്ളത് കാണാനായിട്ട്, നല്ല രസമല്ലേ. ഞാനിങ്ങനെ പൂ മേടിക്കാൻ ചെന്നതാണ്, പക്ഷേ ഞാൻ പൂ മേടിക്കാനൊന്നും നിന്നില്ല. ഞാനിതെല്ലാം ഇങ്ങനെ വീഡിയോയിൽ എടുക്കാനും ഇങ്ങനെ കാണാനുമായിട്ട് നിൽക്കുമായിരുന്നു. ദേ ഈ മുല്ലപ്പൂവാണ് ഇവിടെ കിട്ടുന്നത്. ഇത് നമ്മുടെ കാട്ടുമുല്ലപ്പൂവല്ലേ. ആ റോസാപ്പൂ നോക്കൂ, എന്ത് കളറ്, എന്ത് നല്ല രസം. ഇത് ഓർക്കിഡിൻ്റെ മാല. നമ്മുടെ നാട്ടിലെങ്ങും അങ്ങനെ ഈ ഓർക്കിഡിൻ്റെ മാലയൊന്നും കാണാറില്ല അല്ലേ. ഇത് ഇവർ എന്തോ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഒരുക്കുവാണ്. കാരണം ഗണപതി നടക്കുമല്ലയോ ഇപ്പോൾ ഇവിടെ. ഏ ആ നിൽക്കുന്നതാണ് ഏട്ടൻ. അങ്ങനെ പൂവൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ ഇനി പഴം മേടിക്കണം, അതിനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ പഴം മാർക്കറ്റിൽ എങ്ങും ഇല്ല. നമ്മുടെ ചെറിയ പഴം ഉണ്ടല്ലേ, ആ പഴം വേണ്ടുന്നത്, പക്ഷേ മാർക്കറ്റിൽ എങ്ങും ഇല്ല.
ഹായ് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഓണത്തിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തിരുവോണമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ദേ ധനുഷ്, എല്ലാവർക്കും ഹാപ്പി ഓണം പറഞ്ഞു.
ഹാപ്പി ഓണം. ആ അത് ശരിയാ.
ഇതുവരെ ഭക്ഷണത്തിന്റെ പരിപാടി ഒന്നും ആയിട്ടില്ല. ഞാൻ ഈ വീഡിയോ മൊബൈലും കൊണ്ട് നിൽക്കുന്നതിനാ എന്നെ കളിയാക്കുന്നത് എല്ലാവരും കൂടെ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അടുക്കളയിൽ സദ്യ ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്.
ഈ വെളുത്തുള്ളി മുന്നിൽ ചെന്നിട്ട് എന്താവാവോ?
ഇത്.
ഇതിന്റെ മുന്നിൽ ചെന്നിട്ട് ഇതിന്റെ ഫോർമേഷൻ എന്തായിരിക്കും കാണാൻ?
ഹായ്, നാട്ടിലെല്ലാവരും ഒക്കെ ഓണസദ്യയൊക്കെ കഴിച്ചോ? നമ്മള് ഓണസദ്യയൊന്നും കഴിച്ചില്ല. ഞങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓണസദ്യ കഴിക്കാറൊക്കെ ആവുന്നതേ ഉള്ളൂ.
അതെന്താ ഓണസദ്യ കഴിക്കാനാവുന്ന?
ആ കുറച്ച് കുറച്ച് കുറച്ച്
എന്തിനാ കുറച്ച്? ഒന്നും കുറയ്ക്കരുത്, എല്ലാം ബരാബറായിരിക്കണം കേട്ടോ.
കൂട്ടുകറി വെക്കോ? കൂട്ടുകറി.
കൂട്ടുകറി എന്താണ് വയ്ക്കുന്നേ? ഉം?
ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. പക്ഷേ രാത്രിയിൽ ഞങ്ങൾക്ക് ഇന്ന് കുറച്ചേറെ ഗസ്റ്റ് ഉണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ഉച്ചയ്ക്ക് നമുക്കുള്ളത് മാത്രം ഉണ്ടാക്കാം, എന്നിട്ട് ഉച്ച കഴിയുമ്പോഴത്തേന് രാത്രി ഉള്ളവർക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. എന്നാലും കുറച്ചൊക്കെ ഞങ്ങൾ ഒരുക്കിയൊക്കെ വെച്ചു രാത്രിയിലുള്ളവർക്കും കൂടെ ഭക്ഷണം കൊടുക്കാനായിട്ട്. കാരണം ഇവിടെ മലയാളീസ് അധികം ഇല്ല, അങ്ങനെ ഈ കാറ്ററിംഗ് ഒക്കെ ചെയ്യുന്നവരങ്ങനൊന്നുമില്ല. കാരണം ഇവിടുത്തെ ഭക്ഷണം ഒന്നുകൊണ്ടേ കിട്ടും, നമ്മുടെ മലയാള ഭക്ഷണം കിട്ടില്ല. അപ്പം മലയാളം നമ്മുടെ സദ്യയൊക്കെ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വീട്ടിൽ വെച്ചേ പറ്റൂ. അങ്ങനെ എല്ലാം വീട്ടിൽ തന്നെ ഞങ്ങൾ വെക്കാനുള്ള ഒരു ഒരു പെടാപ്പാടിലാണ് ഈ കാണുന്നത്. അങ്ങനെ ഫൈനലി സദ്യയായി. കുറച്ചൊക്കെ ഉണ്ടാക്കി, കുറച്ചൊക്കെ മീൻസ് എല്ലാം ഉണ്ടാക്കി. പച്ചടി, കിച്ചടി, പൈനാപ്പിൾ പച്ചടി. ധനുഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാ?
പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടിയല്ലേ? പിന്നെ അവിയൽ, തോരൻ, കൂട്ടുകറി, ഇഞ്ചിക്കറി, നാരങ്ങ, പരിപ്പ്, പപ്പടം, സാമ്പാർ, അവിയൽ, പിന്നെന്തരാ തൈ മോര്, പിന്നെ ഇങ്ങേറ്റം രസം സഹിതം ഉണ്ടാക്കി. ഇവിടെ ഇതിപ്പം വീഡിയോയിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുവാണ്, അത് ഓണം കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചവരെല്ലാം നല്ല അഭിപ്രായം പറഞ്ഞ്. ഇതിപ്പോൾ ഭഗവാന്റെ മുന്നിൽ നമ്മൾ ഭക്ഷണം വെക്കുന്നതാണ് ഈ കാണുന്നത്. ഭഗവാന്റെ മുന്നിൽ വെച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ മുന്നിലൊക്കെ വെച്ചിട്ട് ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
ഇത് വെച്ചില്ലല്ലോ. അത് സമയം ഓക്കെ.
പപ്പടവും വെച്ചു, പഴം
എല്ലാം വെച്ചിട്ടുണ്ട്.
നമുക്ക് കഴിക്കാം. അങ്ങനെ എല്ലാരും
ഇരിക്കും, രണ്ടുപേരും ഇരിക്കും.
നിങ്ങൾ രണ്ടുപേർക്ക് എന്നാ വിളമ്പുന്നേ?
Good boy.
Good boy. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് എന്നാ വിളമ്പുന്നത്?
എനിക്ക് അച്ചാർ വേണ്ട, അച്ചാർ വേണ്ട.
വേണ്ടെങ്കിൽ എന്തിനാ ഇടുന്നേ?
ഇഞ്ചിയില്ലേ?
ഇഞ്ചിക്കാരനാ, ഇഞ്ചിക്കാരൻ.
बड़ा स्पून डाल बड़ा स्पून डाल दिया।
അങ്ങനെ ഒന്നല്ല. അച്ഛനാ वो आधा में दे दो. आदम കൂടുതൽ ഇടാനോ?
बस।
ആ ബസ്.
ബസ്.
ശർക്കര വരട്ടി ഒരെണ്ണോ രണ്ടെണ്ണോ?
പിന്നെന്താ മൊത്തം പാക്കറ്റ് വേണോ? അവിയല്, തോരൻ, കൂട്ടുകറി,
കൂട്ടുകറി കിട്ടിയില്ല.
പച്ചടിക്കാരനാ, പച്ചടി ഇഷ്ടാവന്.
ഇവിടെ സ്ഥലമുണ്ട്.
മതി മതി.
ബസ്.
അങ്ങനെയല്ല വിളമ്പുന്ന കേട്ടോ. എല്ലാത്തിനും ഒരു സ്ഥലമുണ്ട് വിളമ്പാനായിട്ട്.
ആ
അവിടെ എവിടെയാന്നും കൊണ്ടു ചെന്ന് കളയാതല്ല ചെയ്യുന്നത്. ഇലയില്
അച്ഛ ഇവിടെ മുന്നിൽ വെച്ചു.
ഇങ്ങനെ പിടി, ഇങ്ങനെ പിടി, ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് പിടിയടാ, ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചാ മതി ഒരു കൈ കൊണ്ട്. ആ മതി.
ഇത് കുറച്ച് കൂടി പോയത്. നിനക്ക് പറയുമ്പോ മതി.
സാമ്പാർ വേണ്ടേ?
വേണ്ട വേണ്ട.
രസമുണ്ട്. പപ്പ നെയ് വേണോ?
ആ നെയ് വേണം. നെയ് നെയ് നെയ്.
നീ എന്താ മേഡം, നീ കഴിച്ചു തുടങ്ങിക്കോ.
ഈ കഴിച്ചാൽ കൊണ്ട് തരാം.
ഉം. നീ ആക്ക്.
ആ മതി. പരിപ്പ് പരിപ്പ്. ഇത് രാത്രിയിൽ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരുടെ ഇന്ന് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫോട്ടോ ആണ്. ഇത് കുറച്ച് ഫ്രണ്ട്സിൻ്റെ ഉള്ളൂ, വേറെയും കുറേ ആൾക്കാരുണ്ടായിരുന്നു, പക്ഷേ അവരുടെ ഒന്നും ഫോട്ടോ എടുത്തില്ല. ഇത് ധനുഷ് എടുത്ത ഫോട്ടോയാണ് ഞങ്ങൾ ആദ്യം വന്നവരുടെ. ഇത് പിറ്റേ ദിവസം അവിട്ടം ദിനമാണ്. അന്ന് ധനുഷ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുക. ധനുഷിന് മൂന്ന് ദിവസവും ഉച്ചയ്ക്ക് സദ്യ തന്നെ വേണം, അതും ഇലയിൽ വേണം. അങ്ങനെ ധനുഷിന് ഇലയിൽ അവിട്ടത്തിൻ്റെ അന്നും സദ്യ വിളമ്പി കൊടുക്കുന്നതാണിത്. ഹായ്, ഇന്ന് ഓണത്തിൻ്റെ ലാസ്റ്റ് ദിവസമാണ്, ചതയത്തിൻ്റെ അന്ന്. ഉത്രാടത്തിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയ വീഡിയോ ആണിത്. അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. ഇന്നലെ ഇവിടെയായിരുന്നു, അപ്പം ഇന്ന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ. തിരുവോണത്തിൻ്റെ അന്ന് എല്ലാവരും അവരവരുടെ വീട്ടിൽ, അത് കഴിഞ്ഞിട്ട് ചതയത്തിൻ്റെ അന്ന് അവിട്ടത്തിൻ്റെ അന്നൊക്കെ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്രണ്ട്സിൻ്റെ വീടുകളിൽ പോവും, കഴിക്കും. ഇവിടെ തിരുവോണത്തിൻ്റെ അന്നും വന്നായിരുന്നു, അതും എൻ്റെ വീഡിയോയിലുണ്ട്. കുറച്ച് കുറച്ചേ ഉള്ളൂ, കാരണം തിരുവോണത്തിൻ്റെ അന്ന് ഒരുപാട് ഫ്രണ്ട്സ് വന്നു. അപ്പോൾ എല്ലാവരുടെയും ഒന്നും ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല. ഞാൻ രണ്ടുമൂന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട് ചില ആൾക്കാരുടെയൊക്കെ, അത് ഞാൻ ഇതിനകത്ത് ഇടുന്നതാണ്. അപ്പോൾ നമ്മളിപ്പം ഭക്ഷണം കഴിക്കാൻ പോകാനായിട്ട്, അതായത് ഓണസദ്യ, ഓണസദ്യ ഒന്നും പറയാൻ പറ്റില്ല, കഴിക്കാൻ പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിന്ന് കാണിച്ചു തരാം. ഞാനൊരു ധാവണിയാണ് എടുത്തിരിക്കുന്നത്. ദേ
എന്താ പറഞ്ഞത്?
ധാവണി. എടാ എൻ്റെ
ഞാനൊന്നും പിന്നെ അവിടെ.
ഇതാണ് എൻ്റെ ഡ്രസ്സ്, ധാവണി, ഓണം സ്പെഷ്യൽ ധാവണി. അപ്പോൾ നമ്മുടെ ഇന്ന് ഓണത്തിന്റെ വീഡിയോയും ഇവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.